ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തെക്കുറിച്ച് പറയുന്നത് തന്നെ ശ്രീമദ് ഭാഗവതം ശ്രാവ്യം ശോകദുഃഖ വിനാശനം എന്നാണ്. ശ്രാവ്യമാണ്, കേൾക്കാനുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അത് ആവോളം കേൾക്കാനുള്ളൊരു മഹാഭാഗ്യമാണ് ഈ വരുന്ന മാഹാത്മ്യമടക്കം പതിനൊന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഈ സത്രത്തിലൂടെ സാധ്യമാവുന്നത്. സാക്ഷാൽ പ്രഹ്ലാദൻ, ഭക്തപ്രഹ്ലാദൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ശ്രവണം കീർത്തനം സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ആദ്യം കേൾക്കണം. അങ്ങനെ കേട്ട് കേട്ട് കേട്ടാണ് നമുക്കത് കീർത്തിക്കാനുള്ള ഒരു താല്പര്യം വരിക. അങ്ങനെ കീർത്തിക്കുമ്പോഴാണ് ഭഗവത് സ്മരണയുണ്ടാവുക. അങ്ങനെ ആത്മസമർപ്പണം എന്ന നിലയിലേക്ക് ഭക്തൻ എത്തിച്ചേരുന്നു. അങ്ങനെ വരുമ്പോൾ അഹം ബ്രഹ്മ എന്ന നിലയിലേക്ക്, ഞാൻ തന്നെയാണ് ഈശ്വരൻ, നമ്മളിലെ ഈശ്വരീയ ചൈതന്യത്തെ ഉണർത്തുന്നതാണ് ഇതൊക്കെ.